ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച ഒരു മോരുകറിയാണ്. അതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് പാക്കറ്റിൽ വാങ്ങുന്ന തൈരല്ല കേട്ടോ, നമ്മുടെ വീടിനടുത്ത് നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ള തൈരാണേ. ഈ കപ്പിൻ്റെ അളവിനാണ് കേട്ടോ നമ്മൾ തൈര് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കപ്പിന് 2.5 കപ്പ് അളന്നാണ് നമ്മൾ തൈര് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ തൈര് കണ്ടോ, നമ്മൾ പാക്കറ്റ് മേടിക്കുന്ന തൈരിനേക്കാളും നല്ല കട്ടിയുണ്ട് കേട്ടോ ഈ തൈരിന്. കട്ടി മാത്രമല്ല കേട്ടോ, ആവശ്യത്തിന് പുളിപ്പുണ്ടേ. ആവശ്യത്തിന് കട്ടിയും അതുപോണക്ക് തന്നെ ആവശ്യത്തിന് പുളിപ്പുമുള്ള തൈരാണെങ്കിൽ മോരിന് നല്ല രുചിയുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ കപ്പളവിൽ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുക്കാം. അതിനായി നമ്മൾ അരമുറി തേങ്ങ ചിരകിയതും മഞ്ഞൾപ്പൊടിയും ജീരകവും, നമുക്ക് കാന്താരിമുളക് ഉള്ളത് കൊണ്ട് കാന്താരിമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ കടുക് വറുക്കാനായിട്ട് നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ കൊച്ചുള്ളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്ക് നമ്മൾ നേരത്തെ അരയ്ക്കാനെടുത്ത് വെച്ചിരുന്ന നമ്മളുടെ വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, തേങ്ങ ചിരകിയത്, അതുപോലെ കാന്താരി മുളക്, ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് മിക്സി ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം നമുക്ക് നമ്മൾ നേരത്തെ അളന്നു വെച്ചിരുന്ന നമ്മളുടെ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഈ മോരും അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് അരച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ ചട്ടി ചൂടാക്കിയിട്ട് അതിൽ എണ്ണയൊഴിച്ച് എണ്ണ തിളയ്ക്കുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കടുക് വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന കുഞ്ഞുള്ളിയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ബാക്കി രണ്ട് സാധനങ്ങളും ഉണ്ടായിരുന്നു, നമ്മളുടെ വറ്റൽ മുളകും ഒപ്പം നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മോര് കറിയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഉലുവാപ്പൊടിയും ഒപ്പം വേണമെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാവരും മുളക് പൊടി ചേർത്ത് കൊടുക്കില്ല, അതൊരു പേരിന് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. അതും നമുക്ക് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണേ. നിങ്ങളിങ്ങനെ തന്നെയാണോ മോരുകറി തേങ്ങ അരച്ച് ഉണ്ടാക്കുന്നതെന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇത് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചെടുത്ത് നമ്മുടെ തൈര് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് മോരിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങളുടെ മോര് ഒരുപാട് കുറുകിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ച് വെച്ച നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, ആ ജാറിൽ തന്നെ നമുക്ക് കഴുകി അതിൻ്റെ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അതും തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ നമുക്ക് വെള്ളം വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമ്മൾ ഉപ്പുണ്ടോ എന്ന് കറക്റ്റൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഈ മോര് കറി നന്നായി ചൂടാക്കി എടുത്തിട്ട് വാങ്ങാൻ സാധിക്കുന്നതാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മോര് കറി തിളയ്ക്കാൻ പാടില്ല. എളുപ്പവും സ്വാദിഷ്ടവുമായ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളേ. ഇനി എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യും, കമൻറ്റ് ചെയ്യും, ലൈക്കും ഷെയറും ചെയ്യുക.